എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സന്ധ്യയ്ക്ക് വലിയ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മഹത്തായ ഒരു തീർത്ഥാടനത്തിൻ്റെ തുടക്കം. നോമ്പിൻ്റെ സെതിറയിൽ ചൊല്ലുന്നു, ആദാമിന് നഷ്ടപ്പെട്ട പറുദീസയിലേക്ക് ഞങ്ങളെ തിരികെ കൊണ്ടുപോകുന്ന നോമ്പേ സമാധാനത്തോടെ വരിക എന്ന്. ഈ തീർത്ഥാടനം ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവിക വസന്തങ്ങളിലേക്കും പറുദീസയിലേക്കുമുള്ള ഒരു വലിയ മടക്കയാത്രയായി മാറണം. The life of repentance and purity എന്ന ഗ്രന്ഥം പോപ്പ് ഷെനൂഡ തേർഡ് ആരംഭിക്കുന്നത് ഒരു ചോദ്യത്തോടു കൂടിയാണ്. എന്താണ് അനുതാപം? പാപം ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണെങ്കിൽ അനുതാപം ദൈവത്തിങ്കലേക്കുള്ള തിരിച്ചുവരവാണ്. ഞാൻ എത്രത്തോളം എൻ്റെ ദൈവത്തിൽ നിന്ന് അകലെയാണ്? സൃഷ്ടാവിങ്കലേക്ക് ഓരോ പ്രഭാതവും സ്നേഹം കൊണ്ട് വിളിച്ചുണർത്തുന്ന ദൈവത്തിങ്കലേക്ക് ഓരോ പ്രദോഷത്തിലും കരുതലിൻ്റെ കരം വിരിച്ച് നമ്മളെ ഉറക്കുന്ന ദൈവത്തിങ്കലേക്ക്, സ്നേഹത്തിൻ്റെ കരുതൽ കൊണ്ട് പോറ്റുന്ന ദൈവത്തിങ്കലേക്ക് മടങ്ങി വന്നേ മതിയാകൂ. ഒരു ചിന്തകൻ പറയുന്നത്, മനുഷ്യൻ്റെ യഥാർത്ഥ അന്തസ്സിലേക്കുള്ള ഉണരലാണ് അനുതാപം. ചിലപ്പോഴെങ്കിലും നിത്യജീവിതത്തിൽ നമ്മൾ ചോദിക്കാറില്ലേ, അന്തസ്സിന് നിരക്കാത്ത പ്രവൃത്തി എന്തിനാ ചെയ്യുന്നതെന്ന്? ദൈവസാദൃശ്യവും ദൈവസ്വരൂപവുമാണ് ഒരു മനുഷ്യൻ്റെ അന്തസ്സ്. ദൈവം നമ്മോട് ചോദിക്കുന്നത്, നീ എന്തുകൊണ്ട് പാപം ചെയ്തു എന്നല്ല, നീ എന്തുകൊണ്ട് അനുതപിച്ചില്ല എന്നതാണ്. അതിൽ നിന്ന് എത്രത്തോളം ദൂരെയാണ് കർത്താവെ ഞാൻ? ബ്രൂസ് വിൽക്കിൻസൺ എഴുതുന്നു, repentance means you change your mind so deeply that it changes you. അനുതാപം നമ്മളെ അടിമുടി മാറ്റും. ക്രിസ്തുവിൽ ഒരു പുതിയ മനുഷ്യൻ ഉയർക്കും നമ്മളിൽ നിന്ന്. ഈ വലിയ നോമ്പ് ഉയർപ്പ് പെരുന്നാളിൽ അവസാനിക്കുമ്പോൾ ക്രിസ്തുവിൽ പുതുക്കപ്പെട്ട ഒരു മനുഷ്യൻ നമ്മിൽ ഉയർക്കണം. പ്രോഡിഗൽ സണ്ണിന്റെ മടങ്ങിവരവിനെ പറ്റി എഡ്വിൻ ലൂയിസ് കോൾ എഴുതുന്നുണ്ട്. The pattern of the prodigal is rebellion, ruin, repentance, reconciliation and restoration. ഇന്ന് നമ്മിൽ പലരും റെബലിയനാകാറുണ്ട്. ആ യാത്ര അവസാനിക്കുന്നത് റൂയിനിലാണ്, അഥവാ നാശത്തിലാണ്. അതിനപ്പുറത്തേക്ക് മൂന്ന് സ്റ്റെപ്പ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ധൂർത്തപുത്രൻ നടന്നു കയറിയ മൂന്ന് സ്റ്റെപ്പ്. അതിലാദ്യത്തേത് റിപ്പൻറ്റൻസ് ആണ്. പാപച്ചളിയിൽ നമുക്ക് മുഴുകി മുമ്പോട്ട് പോകാൻ പറ്റില്ല, അനുതപിക്കണം. രണ്ടാമത് ആ റിപ്പൻറ്റൻസ് നമ്മളിൽ ഉണ്ടാക്കുന്നത് റിക്കൺസിലിയേഷൻ ആണ്. Reconcile with God, reconcile with nature, reconcile with your brother. അത് കഴിയുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ റെസ്റ്റോറേഷനാണ്. അനുതാപത്തിനായി, നമ്മുടെ അനുതാപത്തിനായി കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ പ്രസാദകരമായ ഒരു പ്രവൃത്തിയായി ഈ നോമ്പ് തീർത്ഥാടനം തീരട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിച്ച് നമുക്കൊരുങ്ങാം. അപ്പോസ്തല പ്രവർത്തികൾ മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ബലഹീനരും കുറവുള്ളവരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, നോമ്പാകുന്ന തീർത്ഥാടനം തുടങ്ങുകയാണ്. സത്യ അനുതാപത്തോടെ, ധാർമ്മിക പ്രവൃത്തികളോടെ, പ്രാർത്ഥന ഉപവാസങ്ങളോടെ ഈ തീർത്ഥാടനത്തിലൂടെ സഞ്ചരിച്ച് ഞങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന യഥാർത്ഥ അന്തസ്സിനെ കണ്ടെത്തുവാൻ സാധ്യമായി തീരണമേ. മഹത്തായ ഉയർപ്പ് പെരുന്നാളിലേക്ക് ഞങ്ങളെ ആനയിക്കുന്ന ഈ നോമ്പ് ക്രിസ്തുവിൽ ഒരു പുതിയ മനുഷ്യന്റെ ഉയർപ്പായി തീരുവാൻ പരിശുദ്ധാത്മ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്. മാറാലെ പിടിച്ചു കിടക്കുന്ന മനസ്സുകളെ തൂത്തുവൃത്തിയാക്കി രക്ഷകന് വസിക്കാനുള്ള ഒരിടമായി ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കുവാൻ ഈ നോമ്പ് കൊണ്ട് സാധ്യമായി തീരണമേ. കർത്താവേ, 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 ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.